നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ശുചിത്വ അംബാസഡർമാരാക്കിക്കൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന് ഒക്ടോബർ രണ്ട്, അഞ്ച്, ആറ് തീയതികളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിക്കും. മാലിന്യ സംസ്കരണം മികച്ച രീതിയിൽ നടപ്പാക്കുന്ന വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വിദ്യാർത്ഥികൾ പുരസ്കാരം നൽകും. മാലിന്യമുക്ത നാട് എന്റെ അവകാശം എന്ന സന്ദേശവുമായാണ് വിദ്യാർത്ഥികൾ മാലിന്യമുക്തം പ്രചരണത്തിന്റെ ഭാഗമാകുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ, അസിസ്റ്റന്റ് ഡയറക്ടറും മാലിന്യമുക്തം നവകേരളം നോഡൽ ഓഫീസറുമായ പി ബി ഷാജു, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി Joseph, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട ചില പദ്ധതികൾ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാലിന്യമുക്ത നാട് എൻ്റെ അവകാശം എന്നതാണ് ഇതിൻ്റെ ആപ്തവാക്യം, അല്ലേ? മാലിന്യമുക്ത നാട് സ്ഥാപനങ്ങളും സന്ദർശിക്കുന്ന പരിപാടി. അതാണ് അതിനുള്ളൊരു അറേഞ്ച്മെന്റാണ് നമ്മൾ ചെയ്യുക. സജസ്റ്റീവായിട്ട് ചില ഉദാഹരണങ്ങൾ പറയുന്നത് ഹരിതകർമ്മസേനയെ പരിചയപ്പെടുക, എം സി എഫ് സന്ദർശിക്കുക, തരംതിരിക്കൽ പ്രക്രിയ മനസ്സിലാക്കുക, ശുചിത്വ ശേഖരണം എത്രമാത്രം എഫക്റ്റീവാണ്. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ്. നമുക്ക് വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ശുചിത്വ ഗ്രേഡിംഗ് നടത്തുക.
Vettam news Malappuram.